അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യണതിനെ വേറൊരു വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ. നമ്മളൊരു ഫംഗ്ഷന് പോയിട്ടുണ്ടായിരുന്നു. അതാ അതായത് പ്രസവം കഴിഞ്ഞിട്ട് അഞ്ചാം മാസത്തിൽ വീട്ടിൽ നിന്ന് പോകുന്ന ഒരു ഫംഗ്ഷൻ. മനസ്സിലായല്ലോ, നമ്മളൊക്കെ അങ്ങനെ ആയത് തന്നെയല്ലേ. അതിൻ്റെ ഒരു വിഷമം വേറെ തന്നെയാണ് അല്ലേ. ആ ഒരു വിഷമമൊക്കെയാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കണ്ടത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ വീട് വീട്ടിലെത്തി. ഇത് ഇവിടുത്തെ ഉപ്പാൻ്റെ ബ്രദറിൻ്റെ മോൻ്റെ മോനാണ് കേട്ടോ. മോൻ്റെ മോളാണ് പ്രസവം കഴിഞ്ഞിട്ട് പോകുന്നത്. പ്രസവം കഴിഞ്ഞ് അഞ്ച് മാസം കഴിഞ്ഞിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ബിരിയാണി, നമ്മുടെ സ്വന്തം പാലക്കാടൻ മട്ടൻ ബിരിയാണി ആയിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇതെല്ലാം നമ്മുടെ കുടുംബക്കാരാണ്. ക്യാമറ വരുന്നുണ്ട് എന്ന് കണ്ടത് അവർ നേരെ അവിടെ ഇരിക്കണ കണ്ടില്ലേ. ഓക്കെ, ഇതിലെന്താ പറയണ്ടേ ഒന്നും എനിക്കറിയില്ല. ഞാനങ്ങ് എടുത്തു, വ്ലോഗങ്ങ് എടുത്തു ചെറിയ ചെറിയ രീതിയിൽ കേട്ടോ. പിന്നെ കുട്ടീൻ്റെ ഫേസ് ഒന്നും കാണിക്കുന്നില്ല. എന്താ പറയുക, ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ. അപ്പോൾ അവർക്ക് അതിൽ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ കുട്ടിയുടെ ഫേസ് അങ്ങനെ കാണിക്കണ്ട എന്നുള്ളത്. അപ്പോൾ ഞാൻ മാക്സിമം സ്റ്റിക്കറൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ. മാക്സിമം ഫേസ് ഒന്നും കാണാത്ത രീതിയിൽ തന്നെ ഞാൻ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ. ഇനിയിപ്പോൾ അവിടെ ഇവിടെയൊക്കെ കണ്ടു വെച്ചാൽ ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, അപ്പം എന്തായാലും ഡേ സ്റ്റാർട്ടിങ്ങിലൊക്കെ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞാൽ അറിയാം ഒരുപാട് എന്താ പറയുക വിഷമങ്ങളും കരച്ചിലും വീഴ്ചിലും അങ്ങനെയൊക്കെ ആയിട്ട് അല്ലേ. നമ്മൾ ഒരു അഞ്ചാറ് മാസമൊക്കെ ഈ ഒരു ഡെലിവറി ടൈം എന്ന് പറയുമ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാവുമല്ലോ. പിന്നെ ഫസ്റ്റ് ഡെലിവറി എന്ന് പറയുമ്പോൾ അതിൻ്റേതായ ടെൻഷൻ വേറെ, കുട്ടീനെ നോക്കാനും കുട്ടീനെ എടുക്കാനും കുളിപ്പിക്കാനും കഴിക്കാൻ കൊടുക്കാൻ കഴിക്കാൻ കൊടുക്കാനായിട്ടില്ല എന്നാലും അതിൻ്റെയൊക്കെ ഒരു ടെൻഷൻ വേറെ ഉണ്ടാവും. എന്ത് ചെയ്യും, എങ്ങനെയാവും, എന്തായിരിക്കും, അവിടെ പോയൊന്ന് സെറ്റാവണ്ടേ എല്ലാം. അപ്പം അങ്ങനെയൊക്കെ തന്നെ. സത്യം പറഞ്ഞാൽ ഈ വ്ളോഗിൽ എന്താ പറയണ്ടേ എന്നുള്ളത് എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെയും ഇങ്ങനെ വെറുതെ വ്ളോഗ് വിടാൻ പാടില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ വായടിച്ചുകൊണ്ടിരിക്കണ്ടേ. അപ്പം ഞാനിതാ ഓരോന്ന് പറയുന്നുണ്ട്, വല്ല പൊട്ടത്തരൊക്കെ ആണെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അങ്ങനെ ഒരു ലഞ്ച് ടൈമൊക്കെ ആയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടിരുന്നു. പോകാൻ പോകുന്ന കുട്ടി ഏതാന്നുള്ളത് ഞാൻ കാണിക്കാം കേട്ടോ. വരട്ടെ. അങ്ങനെ ഇതാ നല്ല മട്ടൻ ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ സാലഡ് സാലഡ് നമ്മുടെ പാലക്കാടൻ സ്പെഷ്യൽ കായ്ച്ചാറ് കേട്ടോ. ഇതാ കൈയൊക്കെ കാണിക്കണ കണ്ടു കഴിഞ്ഞാൽ വല്ല സ്ഥാനാർത്ഥി വന്ന് നിൽക്കണ പോലെ ഉണ്ട് അല്ലേ. ചിക്കൻ ഫ്രൈ വിളമ്പാൻ വേണ്ടി നിൽക്കുന്നതിൻ്റെ ആ ഒരു ഇതാണത്, കണ്ടില്ലേ. അപ്പോൾ ഇതാ എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. ഒരു അഞ്ചാറ് ദിവസമെങ്കിലും ജിമ്മിൽ കിടന്ന് എന്താ പറയുക ഭയങ്കര വർക്കൗട്ട് ചെയ്യേണ്ടി വരും ഉറപ്പാണ്. അമ്മാതിരി ബിരിയാണി കഴിച്ചു കേട്ടോ. ഞാൻ ഇപ്പം അടുത്തൊന്നും ഇങ്ങനെ ബിരിയാണി കഴിച്ചിട്ടില്ല. കാരണം ലാവിഷായി കഴിച്ചു. അവിടെ പോയപ്പോൾ എല്ലാവരും എന്നോട് മെലിഞ്ഞു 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 എന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് സമാധാനമായപ്പോൾ അങ്ങ് കഴിച്ചു. അങ്ങനെ ഇച്ചിരി സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ഹസ്ബൻഡിൻ്റെ അവളുടെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ വന്നു കേട്ടോ. പിന്നെ ഇതാ അവർ കുട്ടികളെ നോക്കാനും കൊഞ്ചിക്കാനും ഒക്കെ. പിന്നെ ഈ ഒരു സെക്ഷൻ ക്യാമറ ഒന്നും എൻ്റെ കയ്യിലല്ല, എൻ്റെ കസിൻ്റെ കയ്യിലായിരുന്നു കേട്ടോ. അവനാണ് ഇതെല്ലാം എടുത്തത്. ഇതിലാരൊക്കെയുണ്ട് ആരൊക്കെ ഇല്ല ഒന്നും എനിക്കറിയില്ല. ഞാൻ മാക്സിമം വീഡിയോക്ക് നിൽക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്തവരിനെയൊക്കെ കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ നമ്മുടെ ഫാമിലിയിൽ. എന്നെ എടുക്കണ്ട എന്ന് പറയുമ്പോൾ ഞാൻ അവിടെ എടുക്കില്ല. പൊതുവേ ഞാൻ എവിടെ പോയാലും അങ്ങനെ പുറത്തുനിന്ന് ആരുടെയും പ്രൈവസിയിൽ കയറി വീഡിയോ എടുക്കുന്ന ഒരാളൊന്നല്ല. ഇത് ഇവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായതുകൊണ്ട് മാത്രം നമ്മൾ എടുത്തു എന്ന് മാത്രം കേട്ടോ. അങ്ങനെ തന്നെയാണ് എൻ്റെ വീട്ടിൽ പോയാലും ഒക്കെ അവിടെ തന്നെ അങ്ങനെ തന്നെയാണ്. എൻ്റെ ഫാമിലിയിലൊക്കെ പോയാലും അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ എടുക്കും അങ്ങനെ.
الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. آمين. الحمد لله، الحمد لله رب العالمين. حمدا يوافي نعمه.
പിന്നെ അവിടെ ദുആ ചൊല്ലലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊന്നും നമ്മളെടുത്ത വീഡിയോ അല്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ ഏ ജിനിത്താക്ക് ഇത്രയും ധൈര്യമോ എന്നൊക്കെ. ഇല്ല ഇല്ല, നമുക്ക് ആ ധൈര്യമൊന്നും ഇല്ല കേട്ടോ. അതെല്ലാം എൻ്റെ കസിൻ എടുത്ത് തന്നതാണ്. പിന്നെ എന്താണ്, പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് സെറ്റായി പോകാൻ വേണ്ടിയിട്ടുള്ള കരച്ചിലും പിഴിച്ചിലും ഒക്കെ തുടങ്ങി. നമുക്ക് പിന്നെ പെട്ടെന്നൊന്നും കരച്ചിൽ വരൂല കേട്ടോ. അതെന്താന്നുള്ളത് നമുക്ക് തന്നെ അറിയാം. ഏറ്റവും കൂടുതൽ കരഞ്ഞ ആളിനെ നിങ്ങൾ കണ്ടില്ലേ? അവളെന്നെ, അതായത് നമ്മുടെ അവളുടെ അനിയത്തിയാണ് കേട്ടോ. പ്രസവം കഴിഞ്ഞിട്ട് പോകാൻ പോകുന്ന നമ്മുടെ കസിൻ്റെ അനിയത്തിയാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എവിടെ എന്ത് പേരൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവൂലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പേരൊന്നും പറയാണ്ടിരുന്നത്. ഇനിയിപ്പോൾ ഇതൊക്കെ അവർ കേൾക്കുമ്പോൾ പൊട്ടിച്ചിരിക്കും, എനിക്ക് ഉറപ്പാണ്. നമ്മളെ പ്രേക്ഷകർക്ക് പേര് പറഞ്ഞാലൊന്നും അറിയില്ലല്ലോ. അങ്ങനെ ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ടൊക്കെ അവർ പോയി. നമ്മളെവിടുത്തെ ഒരു കൾച്ചറാണ് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഒരു കുട്ടീനെ എടുത്ത് ഒരു കുടത്തിൽ വെള്ളമോ അങ്ങനെ എന്തോ എടുത്തിട്ട് ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് പോകുന്നത് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അത് എന്തിനാ ഏതിനാ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് എനിക്ക് കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ അതാ അങ്ങനെ പോയി. ഇനിയിപ്പോൾ പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വരും ഇൻഷാല്ലാ. അപ്പോൾ എന്തായാലും അവർ പോയ സ്ഥിതിക്ക് നമുക്ക് നമ്മുടെ വ്ലോഗ് അങ്ങ് തുടങ്ങാം അല്ലേ. എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ, ഇന്നത്തെ ഡേ എന്തൊക്കെയായിരുന്നു എന്നുള്ളതൊക്കെ കണ്ടാലോ. അപ്പോൾ ഇതാ രാവിലെ നമ്മൾ ജിമ്മിനൊക്കെ പോയി വന്ന ശേഷം ഇതാ പാല് അരിച്ചെടുക്കുന്നുണ്ട്. ചായ ഇല്ലാത്ത വ്ളോഗ് കാണുമ്പോൾ പലർക്കും ഭയങ്കര മിസ്സിങ് ആണെന്ന് പറയുന്ന കേട്ടു കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിന്ന് ചായ വെച്ച് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ ചായ ഉണ്ടാക്കിയെടുത്തു. ഞാൻ എ ഫ്രഷ് തന്നെയാണ് കുടിക്കുന്നത്. ഇനി ഒരു ബോട്ടിൽ എ ഫ്രഷ് ഉണ്ട്, പക്ഷേ എലൈച്ചിയാണ് കേട്ടോ. എലൈച്ചി എനിക്ക് വലിയ താല്പര്യമില്ല, എന്താണെന്നറിയില്ല കോച്ച് അങ്ങനെ ഇട്ടത്. എനിക്ക് നമ്മുടെ എന്താ കഴിഞ്ഞ പ്രാവശ്യം ഞാനിത് തുളസി തുളസിയായിരുന്നോ എന്തോ എനിക്ക് ശരിക്കും ഓർമ്മയില്ല. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്. അപ്പോൾ അത് കഴിഞ്ഞു, ഒരു ബോട്ടിലുണ്ടായിരുന്നു, കഴിഞ്ഞു. പിന്നെ ഞാൻ ഇലയിച്ചി എടുത്തിട്ട് വന്ന് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇന്ന് ഉണ്ടാക്കിയത് കേട്ടോ. കുറച്ച് പച്ചവെള്ളത്തിലൊക്കെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടെടുക്കുക. അങ്ങനെ അതും കഴിഞ്ഞാൽ കഴിഞ്ഞു. പ്രോട്ടീൻ പൗഡർ മാത്രം ഒരു ബോട്ടിൽ ബാക്കിയുണ്ട്. അത് എന്താ ചെയ്യാന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു തന്നിട്ടുണ്ട്, ഇൻഷാല്ല ചെയ്യണം. അത് വെറുതെ കളയാൻ പറ്റില്ലല്ലോ, ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ലേ. അപ്പം ഞാനിനി പ്രോട്ടീൻ പൗഡറിനെ വല്ല ഷെയ്ക്കൊക്കെ അടിക്കുമ്പോൾ അതിൽ മിക്സ് ചെയ്തിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇതാ നമ്മൾ ചായ എല്ലാം ഉണ്ടാക്കി. വോയിസിന് കുറച്ചൊരു ഡള്ളുണ്ട് അല്ലേ? ഓക്കെ, കഴിഞ്ഞ വ്ളോഗിലുണ്ടല്ലോ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളിത് എവിടെ ഇരുന്നിട്ടാണ് കാണുന്നത് എന്ന്. പലരും പല ആൻസർ കേട്ടോ. ചില ആൻസർ വായിച്ചിട്ട് ഞാൻ കുറേ ചിരിച്ചു. ഞാൻ എൻ്റെ ബെഡിലിരുന്നിട്ടാണ്, ഞാൻ എൻ്റെ ബെഡ്റൂമിലിരുന്നിട്ടാണ്, ഞാൻ ഉദ്ദേശിച്ചത് അതല്ല, ഏതാ പ്ലേസ് എന്ന്. അതായത് ഈ പറഞ്ഞ പോലെ കേരളത്തിലാണോ പുറത്താണോ പാലക്കാടാണോ കോഴിക്കോടാണോ അല്ലെങ്കിൽ സൗദിയിലാണോ ദുബായിലാണോ, ഇങ്ങനെയുള്ള ആൻസറുകളാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ അതിൽ കുറേ പേര് അത് മനസ്സിലാക്കിയിട്ട് ആൻസർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ സൗദിയിലിരുന്ന് കാണുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആൻസർ ചെയ്തിട്ടുണ്ട്. ചാലക്കുടിയിൽ നിന്നാണ് ചാലക്കുടിയിൽ നിന്നാണ് ഞാൻ വീഡിയോ കാണുന്നത്. ജീനീത്ത ഒരു ദിവസം വീഡിയോ കണ്ടില്ലെങ്കിൽ എന്തോ പോലെയാണ്, നന്നായി വണ്ണം കുറഞ്ഞിട്ടുണ്ട്, ഹാപ്പിയായി ഇരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ എറണാകുളത്ത് നിന്ന് കാണുന്നവരുണ്ട്. പൊടികൾ ഇട്ട് വെക്കുന്ന ആ ടിൻ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഞാൻ നോക്കട്ടെ, ജീനി ഇപ്പോൾ നീ എത്ര വെയിറ്റ് ഉണ്ട്? ഞാൻ ഇപ്പോഴും എഴുപത് കിലോ ഉണ്ട്. പക്ഷെ എനിക്ക് ഫാറ്റ് ലോസ് ആയിരിക്കും സംഭവിച്ചിരിക്കുക. കാണുന്നവരൊക്കെ എഴുപത് ഉണ്ടെന്ന് തോന്നുന്നില്ല എന്ന് പറയുന്ന ആൾക്കാരാണ് കേട്ടോ. പക്ഷെ ഇപ്പോഴും വെയിറ്റ് ഞാൻ എഴുപത് കിലോ ഉണ്ട്. ഓക്കെ, പക്ഷെ എൻ്റെ താടിയുടെ അവിടെ കഴുത്തിൻ്റെ ഫാറ്റ് എല്ലാം ഭയങ്കരമായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ഓരോ ബോഡി പാർട്ട് നോക്കുമ്പോൾ എനിക്ക് നല്ല വ്യത്യാസം ഫീൽ ചെയ്യാറുണ്ട്. ഡ്രസ്സ് പിന്നെ ഞാൻ എന്താ ഓവർ സൈസ് തന്നെ ഇടുന്നോണ്ട് അത് പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ ഇന്ന് സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊടുത്തു. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചോറും പിന്നെ പൊട്ടറ്റോ വെച്ചിട്ടൊരു ഫ്രൈ ആണ് കേട്ടോ ആക്കിയിട്ടെടുത്തത്. പൊട്ടറ്റോ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് എണ്ണ ചൂടാക്കിയിട്ട് കടുകും ചെറിയ ജീരകവും അതുപോലെ വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പില ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു കടായി ആയതുകൊണ്ടാണ് ഞാൻ കുറച്ചധികം എണ്ണ യൂസ് ചെയ്തത്. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ ഇത്ര എണ്ണയൊന്നും ആവശ്യമില്ല. പിന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പൊടികളായിട്ട് മല്ലിപ്പൊടി, ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡറും എടുത്തിട്ടുണ്ട്.
അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഏകദേശം ഈ ഒരു ലെവലിൽ ചേർത്ത് കൊടുത്താൽ അത്യാവശ്യം നല്ല മസാലയൊക്കെ ഉണ്ടാവും. നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഉള്ളൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് പെരി പെരി മസാല ഉണ്ടായതുകൊണ്ട് ഞാനത് ചേർക്കുന്നു, ഇല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്. എനിക്ക് ഈ ഒരു പൊട്ടാറ്റോ ഫ്രൈയും ചോറും മാത്രമായിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇപ്പം നമ്മൾ ഡയറ്റ് ആയതുകൊണ്ട് ആ വഴിക്ക് ഞാൻ തിരിഞ്ഞു നോക്കുന്നില്ല. കാ കാപ്സ് അല്ലേ, ഈ രണ്ടും കാപ്സ് ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അയാൻകുട്ടിയുടെ ലഞ്ച് ബാ ബോക്സിൽ ഒരു എഗ്ഗും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. റിഹാൻക്ക് പിന്നെ പിക്കിൾ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൊട്ടറ്റോ ഫ്രൈയും മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുട്ടികൾ പോയിട്ടോ. ഇനിയിപ്പോൾ തന്നെ ഞാനും ഇക്കയും ഷെയ്ക്ക് കുടിക്കുകയാണ്. ഷെയ്ക്ക് ഇങ്ങനെ തീരാറായിട്ടുണ്ട്. ഇനി മേടിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ജിമ്മിൽ പോയിട്ട് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. കുറച്ചുകൂടെ എനിക്ക് വെയിറ്റ് കുറയ്ക്കണം, അഞ്ച് കിലോയും കൂടിയും കുറയ്ക്കണം. എവിടം വരെ എത്തുമെന്ന് അറിയില്ല. എന്തായാലും എൻ്റെ മൈൻഡിലൊരു പ്ലാൻ ഉള്ളത് അറുപത്തി അഞ്ച് എന്നുള്ളൊരു വെയിറ്റാണ് കേട്ടോ എൻ്റെ മൈൻഡിലുള്ളൊരു പ്ലാന്. അതെനിക്ക് പക്കയായിരിക്കും. പിന്നെ ഒന്നോ രണ്ടോ കിലോ കൂടിയാലും കുറഞ്ഞാലൊന്നും നമുക്ക് അത്ര വലിയ ടെൻഷൻ ആവില്ലല്ലോ. ഈ എഴുപതിൽ നിൽക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്നറിയോ, ചിലപ്പോൾ ഒരു കിലോ കൂടിക്കഴിഞ്ഞാൽ അയ്യോ എഴുപത് പോയി എഴുപത് പോയി എന്നുള്ളൊരു ടെൻഷൻ വന്നുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനും വേഗം ക്ലീൻ ചെയ്യുമെന്ന്. ഓക്കെ, വെറൈറ്റി എഗ് റെസിപ്പിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ഉണ്ടാക്കി നോക്കണേ. പിന്നെന്താ, ജിനി മുറ്റം അടിക്കുന്നത് കണ്ട് ഞാനും അടിച്ചു നോക്കി. പക്ഷെ രണ്ട് ദിവസം അടിച്ചു വാരിയപ്പോൾ എനിക്ക് മതിയായിന്ന്. ആ നിങ്ങൾ ഞാൻ അടിക്കണ കണ്ടിട്ട് അടിക്കാൻ നിൽക്കരുത് കേട്ടോ, പണി കിട്ടുവേ. കാരണം എല്ലാവർക്കും ഒരേപോലെ ശീലങ്ങളല്ലല്ലോ. എനിക്ക് പറഞ്ഞാൽ പണ്ട് മുതലേ മുറ്റമടിക്കൽ ഭയങ്കര ശീലമുള്ള ഒരു കാര്യമായതുകൊണ്ട് എനിക്ക് ഇടുപ്പ് വേദനയോ അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. എത്ര നേരം അടിച്ചാലും എനിക്ക് അങ്ങനെ വലിയ പ്രശ്നമൊന്നും വരാറില്ല. ഞാൻ അടിക്കുന്നത് കണ്ടിട്ട് ഇനി അടിച്ചിട്ട് അവസാനം ഇടുപ്പ് വേദനയായിട്ട് എൻ്റെ അടുത്ത് വന്ന് പറയരുത് കേട്ടോ. അപ്പം എന്തായാലും ഉമ്മാക്കും ഉപ്പാക്കും ഞാൻ പാല് പിഴിഞ്ഞതും ഇടിയപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇടിയപ്പം നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് മേടിച്ചതാണ്, റെഡി ടു കുക്കില്ലേ അത് കേട്ടോ. അതിലോട്ട് പാല് പിഴിഞ്ഞതാണ് ഇവർക്ക് ഏറ്റവും ഇഷ്ടം. പാലും പഴവും കൂടെ, അതായത് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ട് അതിലോട്ട് ഇങ്ങനെ പഴം ഉടച്ചിട്ട് അതിൽ ഇച്ചിരി പഞ്ചസാര ഇട്ടിട്ട് അത് നന്നായി മിക്സ് ചെയ്തിട്ട് തേങ്ങാപ്പാൽ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മൂന്ന് ഏലക്കായും കൂടി ഇട്ട് കൊടുക്കുക, ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് ഇഷ്ടമല്ല കേട്ടോ, ഞാനത് കഴിക്കില്ല. ഉമ്മയും ഉപ്പയും മാത്രമായപ്പം പിന്നെ അവരോട് ചോദിച്ചപ്പോൾ അവർക്കിത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇന്ന് അതാട്ടോ ഉണ്ടാക്കി കൊടുത്തത്. എനിക്ക് പാല്, തേങ്ങാപ്പാൽ ഇഷ്ടമുള്ളത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പത്തിരി, അതിലോട്ട് നല്ല ബീഫിൻ്റെ റോസ്റ്റ് അല്ലെങ്കിൽ ചിക്കൻ്റെ റോസ്റ്റ്, അതിൽ ഇച്ചിരി തേങ്ങാപ്പാൽ ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് വേറെ ലെവലാണ് അല്ലേ. ഈ കൊച്ചിയിലൊക്കെ ഉണ്ടല്ലോ പത്തിരിയിലോട്ട് അങ്ങ് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഏതാ കറി വെച്ചാൽ അത് ഒഴിച്ച് കഴിക്കുക, ബീഫാ ചിക്കനാ ഏതാ വെച്ചാൽ അത് വേറെ ലെവലല്ലേ ടേസ്റ്റ്. അതിൻ്റെ ആ ടേസ്റ്റ് ഒന്നും വരൂല കേട്ടോ. ഇത് മധുരമല്ലേ, ഇവിടെ പിള്ളേർക്കും ഇഷ്ടമല്ല, ഇക്കാക്കും ഉമ്മാക്കും ഉപ്പാക്കും മാത്രമാണ് കേട്ടോ ഈ ഒരു സംഭവം ഇഷ്ടമുള്ളത്.
പിന്നെ ജിനിമ്മ ഈ ചായ കുടിക്കാൻ ഒരു ദിവസം ഞാൻ വരും. ഓക്കെ, ഇൻഷാല്ല, വരൂ വരൂ വരൂ. I am watching your vlog in my room after finishing my work. Super vlog. Okay, റൂമിൽ നിന്നാണ് കാണുന്നതെന്നാണ് കേട്ടോ പറഞ്ഞത്. ഞാൻ അതല്ല ഉദ്ദേശിച്ചത് കേട്ടോ, ഏതാ പ്ലേസ് എന്നാണ് ഉദ്ദേശിച്ചത്. എന്നാലും കുഴപ്പമില്ല, നിങ്ങൾ കമൻറ്റ് ചെയ്തതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പം ഞാൻ സന്തോഷം കൊണ്ടൊരു ചിരിച്ചൊരു കമൻറ്റ് ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ വായിക്കാം കേട്ടോ. ഞാൻ വ്ളോഗ് കാണുന്നത് ബെഡിൽ കിടന്ന് നല്ല റിലാക്സ് ചെയ്താണ്. വലിയൊരു കാടിൻ്റെ നടുവിലിരുന്ന് കാണണമെന്നൊക്കെ ഉണ്ട്. ഞാൻ ഫോർട്ട് കൊച്ചിയിലാണ്, ഇവിടെ കാടൊന്നുമില്ല, തിരക്കിട്ടൊന്നും ഒരിക്കലും കാണൂല. ഓക്കെ, എന്നാലും ജിനി ജിനിക്കുട്ടിയുടെ ആ ലെവൽ ചോദ്യം പൊളിച്ചു എന്ന്. Okay, thank you thank you. ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെയാണ്, പക്ഷെ എല്ലാവർക്കും മനസ്സിലായത് അങ്ങനെയാണ് അല്ലേ. ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കും. പിന്നെ ഇഷ്ടമുള്ള ഭക്ഷണം എന്തിനാ ജിനി വേണ്ടാന്ന് വെക്കുന്നത്? നല്ലപോലെ വർക്കൗട്ട് ചെയ്യുന്നില്ലേ? വലിയ ബോർ ത ആ ഇപ്പോൾ വലിയ ബോർ തടിയൊന്നുമില്ല. ഒരുപാട് കഷ്ടപ്പെട്ടു ഇങ്ങനെയൊന്ന് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ നല്ലോണം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ഞാൻ. തടി കാരണം ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുമുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം തടി കുറച്ചാൽ മതി എന്ന് മാത്രമേ പറയുള്ളൂ കേട്ടോ. നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. ആദ്യം ഇതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടാലോ. ഇതാ നല്ല മാങ്ങയ്ക്കിട്ട മീൻകറിയാണ്. ചെറിയുള്ളി, ചെറിയ ജീരകം ഉലുവയിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി, തക്കാളി, പച്ചമുളക് ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. തക്കാളി നിങ്ങൾ മസാല ഇട്ട ശേഷം ഇടാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി പൊടികളായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി രണ്ടും എടുത്തിട്ടുണ്ട്. പിന്നെ മൻ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ കറി വെക്കുന്നുണ്ട്. രണ്ട് ദിവസത്തിന് വേണ്ടിയിട്ട് തന്നെ വെക്കുന്നത് കേട്ടോ. മീൻ കറിയൊക്കെ രണ്ട് ദിവസത്തിന് ഇഷ്ടമാണ്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മസാല ഒന്ന് വെന്ത് വന്ന ശേഷം ഞാൻ പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ പുളി ഒഴിച്ച മീൻ കറി കേട്ടോ ഇഷ്ടം. അതേപോലെ മറ്റേ കുടംപുളി ഇഷ്ടമാണ്, പക്ഷേ ഇതാണ് കൂടുതൽ ഇഷ്ടം. അധികം പുളിയില്ലാത്ത പച്ച മാങ്ങ ചേർത്ത് കൊടുക്കാം, നല്ലൊരു മണമാണ് കേട്ടോ. പിന്നെ മീനിൻ്റെ തലയും അതൊക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് അതിനൊന്ന് വേവിക്കാൻ വേണ്ടി ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടി അടച്ച് വെക്കുന്നുണ്ട്. ഇനി തേങ്ങ നന്നായി അരച്ചത് അങ്ങ് ചേർത്ത് കൊടുക്കുക. തേങ്ങയില്ലാത്തൊരു മീൻകറി ഇവിടെ വളരെ റെയറാണ് കേട്ടോ. തേങ്ങ വേണം. എനിക്കിഷ്ടമാണ് മുളക് ഇട്ടതൊക്കെ, അത് വേറെ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. പിന്നെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചെറിയൊരു തിള വരുമ്പോഴത്തേക്കും ഫ്ലെയിമൊക്കെ ഓഫാക്കിയെടുത്തു. കുറച്ചുകൂടി കറിവേപ്പിലൊക്കെ ഇട്ടു, സംഭവം സെറ്റാക്കിയെടുത്തു. അങ്ങനെ ഇതാ മീൻകറി റെഡി. കുട്ടികൾ ഇന്ന് ഫുഡ് കഴിക്കും. മീൻകറി ഉണ്ടെങ്കിൽ എന്തായാലും കഴിക്കും കേട്ടോ. അപ്പോൾ ലഞ്ചെല്ലാം റെഡിയാക്കിയ ശേഷം നമ്മളിന്ന് എഗ്ഗ് മേടിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. ഒരു രണ്ട് ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ ഇട്ട് വെച്ചാൽ അത്രയും അത് കുതിർന്ന് വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് ട്രേ ആണ് ഞാൻ മേടിച്ചത്.
നമ്മളത് വെള്ളത്തിലിട്ട് അതൊന്ന് മാറ്റി വെച്ച് ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫിഷ് ഫ്രൈയും കൂടെ റെഡിയാക്കിയിട്ടെടുക്കണം. ആവോലിയാണ് പൊള്ളിക്കാനായിരുന്നു ഇഷ്ടം, പക്ഷെ സമയം കുറവായതുകൊണ്ട് ഇങ്ങനെ ആക്കിയെടുത്തു കേട്ടോ. തലേ ദിവസം തന്നെ മസാല കൂട്ടി വെച്ചതാണ്. അപ്പോൾ ഇതാ മുളക് പൊടി മൂന്ന് സ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു കാല് സ്പൂൺ, പിന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടിയും, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും, പിന്നെ dry mango pickle dry mango പൗഡറും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ വിനീഗറൊക്കെ ഒന്ന് ഒഴിച്ച് സെറ്റാക്കി എടുക്കുക കേട്ടോ. കുറച്ച് ലൂസുള്ള ഒരു, ഭയങ്കര ലൂസല്ല എന്നാൽ ഇച്ചിരി ലൂസായിട്ടുള്ള ഒരു പേസ്റ്റാണ് കേട്ടോ നമുക്കിതിൽ വേണ്ടത്. എന്നാലും മസാല പെട്ടെന്ന് പിടിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഓരോ മീനായി എടുത്ത് ഞാൻ എല്ലാറ്റിലും മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ പൊള്ളിക്കാൻ പറ്റിയ മീനാണ് കേട്ടോ. പക്ഷെ സമയം പരിമിതി കാരണം ഞാൻ അങ്ങനെ ആക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലഞ്ചെല്ലാം റെഡിയാക്കിയ ശേഷം ഞാൻ നേരെ പോയി മടക്കി വെച്ച തുണികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉമ്മ മടക്കി വെച്ചതാണേ. പിന്നെ ഇതാ തുടയ്ക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. ഞാൻ രണ്ട് ദിവസം മുന്നേ ഇട്ട നമ്മുടെ എഗ്ഗ് കറിയുടെ റെസിപ്പി ഒന്നുകൂടെ കാണിക്കുന്നുണ്ട്. കാരണം എഗ്ഗിൽ കുറേ ഡൗട്ടുകൾ ഇങ്ങനെ ചോദിച്ച് നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഏറ്റവും ലാസ്റ്റാണ്, സ്കിപ്പ് ചെയ്യേണ്ടവർക്ക് ഇവിടെ നിന്ന് നിർത്തിയിട്ട് പോവാം, കണ്ടവരാണെങ്കിൽ കേട്ടോ. കാണാത്തവരാണെങ്കിൽ ഫുള്ള് കാണണം. അപ്പോൾ എന്തായാലും തടിയുടെ കുറിച്ച് നമ്മൾ ഫിനിഷ് ആക്കിയില്ലല്ലോ. ഞാൻ ഒരുപാട് അനുഭവിച്ചതാണ് കേട്ടോ, ഇങ്ങനെ കളിയാക്കൽ ഭയങ്കരമായിട്ട് അനുഭവിച്ചതാണ്. പക്ഷെ അന്നൊക്കെ കുറയ്ക്കണം എന്നുണ്ടായിരുന്നു, എങ്ങനെ കുറയ്ക്കും എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു, കുറയില്ല എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് വർഷം അങ്ങനെ പോയി കിട്ടിയതാണ് ശരിക്കും പറഞ്ഞാൽ കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഫസ്റ്റത്തെ കോച്ച് ഇങ്ങനെ എന്താ പറയുക, ഫസ്റ്റ് ടൈം എനിക്ക് മെസ്സേജ് ആക്കുന്നത്. അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയതാ, മനസ്സിലായി അപ്പോൾ കുറയുന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് അതിനെക്കുറിച്ച് ബാക്കി പിന്നെ സംസാരിക്കാം അല്ലേ. ഈ വ്ളോഗിൽ കൊള്ളുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഇനി ഒരു വലിയ വ്ളോഗ് ഇട ഇടുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുക. എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഓംലേറ്റ് ആക്കി എടുക്കുന്നുണ്ട്, അല്ല എഗ്ഗിനെ ഇതുപോലെ ഒന്ന് ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഉണ്ണിയപ്പ ചട്ടിയിലിട്ടിട്ടൊന്ന് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അതാ ഓരോ കുഴിയിലായിട്ട് ഇച്ചിരി ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കുക. ജസ്റ്റ് തടവി കൊടുത്താൽ മതി. ഞാൻ എണ്ണ ഒഴിച്ച ഇച്ചിരി കൂടിപ്പോയി. ഈ എണ്ണ ഭയങ്കര വില്ലനാണ്, ഇനി മാക്സിമം കുറയ്ക്കണം എന്നാണ്. പക്ഷെ നമ്മൾ സ്പെഷ്യൽ ഡിഷുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ കുറച്ച് എണ്ണ വേണം, ഇല്ലെങ്കിൽ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ടേസ്റ്റ് മാത്രം നോക്കിയിട്ട് കാര്യമില്ലല്ലോ അല്ലേ. ടേസ്റ്റ് നോക്കുമ്പോൾ നമ്മുടെ ഹെൽത്ത് പോയി കിട്ടും, ഹെൽത്ത് നോക്കുമ്പോൾ ടേസ്റ്റും കിട്ടൂല. കുറച്ചൊക്കെ ടേസ്റ്റുള്ള ഫുഡ് നമ്മൾ കഴിക്കണം. ഈ പറഞ്ഞ പോലെ എന്തിനാ ഇഷ്ടപ്പെട്ട ഫുഡുകൾ മാറ്റി വെക്കുന്നതെന്ന് ചോദിച്ചിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ ടൈമും ഞാൻ മാറ്റി വെക്കില്ല, ഞാൻ ഇഷ്ടപ്പെട്ട ഫുഡുകൾ കഴിക്കും, അല്ലെങ്കിൽ എൻ്റെ ഹാപ്പി ഹോർമോണൊക്കെ ചത്തു പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ മാറ്റി വെച്ചാലുള്ളൂ ഇങ്ങനെ ഇരിക്കാൻ പറ്റുള്ളൂ. I mean ഇനിയും കുറയ്ക്കണം എന്നുണ്ട്, ഇൻഷാല്ലാ നോക്കാം. അപ്പോൾ ഇതാ എഗ്ഗെല്ലാം ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലോട്ട് മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു കുട്ടി അങ്ങനെ കമൻ്റ് ഇട്ടപ്പം ഈ ഒരു കറി കഴിക്കാത്തതിൻ്റെ ഞാൻ അതിലിങ്ങനെ പറഞ്ഞപ്പോഴാണ് എനിക്ക് അങ്ങനെ ഒരു കമൻറ്റ് വന്നത്. എനിക്ക് ഈ ഒരു കറി കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ കഴിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് തോന്നുന്നു ആ കുട്ടി എനിക്ക് അങ്ങനെ കമൻ്റ് ഇട്ടത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ആലോചിക്കും, നമുക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഇങ്ങനെ ഒഴിവാക്കിയിട്ട് എന്ത് കിട്ടാനാണെന്ന്. പക്ഷെ ഞാൻ നിങ്ങൾ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഞാൻ അത്രയും ഒഴിവാക്കുന്നുണ്ടോ? ഞാൻ ഒരുപാട് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അത്രയും ഒഴിവാക്കുന്നുണ്ടോ? എൻ്റെ ട്രെയിനർ തന്നെ പറയും കേട്ടോ, എപ്പോഴും ഇങ്ങനെ ഫുഡ് കഴിച്ചാൽ എങ്ങനെ പെട്ടെന്ന് കുറയാനാ എന്ന് ചോദിക്കും. എന്നാലും ഞാൻ ഇത്രയും ഒരു മൂന്ന് മാസമായല്ലേ ഞാൻ ജിമ്മിൽ പോകാൻ തുടങ്ങിയിട്ട്. ആ ഒരു പീരീഡിൽ ഞാൻ സിക്സ് കെ ജി കുറച്ച ഒരു റിസൾട്ട് ഞാൻ എടുത്തല്ലോ, അത് തന്നെ എനിക്ക് വലിയ കാര്യമാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കൊരു അഞ്ച് കിലോ അല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കും, പക്ഷെ നോക്കാം അല്ലേ. അപ്പോൾ ഉള്ളി ഇതൊക്കെ വഴറ്റിയ ശേഷം ഞാൻ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ കാര്യമായിട്ടൊന്നും പറയുന്നില്ല അല്ലേ, ഇതിൽ ഞാൻ വേറെ ടോക്കിലോട്ട് അങ്ങ് പോയി എടു നിൽക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് എന്താ പറയുക വഴറ്റിയിട്ടെടുക്കണം. വീണ്ടും ഞാനൊരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ മസാലയൊക്കെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. അപ്പോൾ അതാവട്ടെ, ആയി വരുമ്പോഴത്തേക്കും നമുക്ക് ക്രീമും പാലും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ അത് വേണ്ടത്. നമ്മൾ തിളപ്പിച്ച പാലുണ്ടാവില്ലേ, അതാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. പിരിഞ്ഞൊന്നും പോവില്ല, ആട അങ്ങനെ കട്ടയായിട്ട് നിൽക്കില്ല. തിളച്ച് കഴിയുമ്പോഴത്തേക്കും അത് സെറ്റ് ആയിക്കോളും. അതാണ് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ വീണ്ടും കൂടെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. പിന്നെ നമ്മൾ എഗ്ഗ് എഗ്ഗ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് നേരം കൂടി ഒന്ന് തിളപ്പിച്ചെടുത്ത് നമ്മൾ മല്ലിയിലേക്ക് ഒന്ന് തൂവി കൊടുത്തു കഴിഞ്ഞാൽ സംഭവം ഇവിടെ സെറ്റായി എന്ന് പറയാം കേട്ടോ. എന്താ പറയുക, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ നമ്മളെ വ്ളോഗ് വഴി അറിയിക്കണം. ഇനിയുണ്ട് നമുക്ക് ഒരുപാട് കമൻസിന് റിപ്ലൈ കൊടുക്കാൻ. ഒന്നരാടം വ്ളോഗാക്കിയത് നിങ്ങൾ ഓക്കെ അല്ലേ എന്നുള്ളതും കൂടെ എന്ന് എനിക്കറിയണം. ഇനിയിപ്പോൾ എൻ്റെ വ്ളോഗിന് ലെങ്ത്ത് കുറവാണെങ്കിൽ ഞാൻ എന്താ പറയുക, ഒരു ദിവസം ഇട്ടാൽ പിറ്റേ ദിവസം കൂടി ഇടാം. പക്ഷെ എല്ലാ ദിവസവും നമുക്കങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ എന്തായാലും ചപ്പാത്തി ഉണ്ടാക്കാൻ ഇഷ്ടമാണ്, കഴിക്കാൻ ഇഷ്ടമല്ല. എന്താ ചപ്പാത്തി പൊതുവെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ, കഴിഞ്ഞു. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.